ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് കൊണ്ട് ഒരു ചീനിമാവാണ് തയ്യാറാക്കുന്നത്. ഗോതമ്പ് പൊടിയിലാണ് ഞാൻ ചീനിമാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതിനെന്തൊക്കെ വേണം നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങ ഞാൻ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബൗളിൽ തേങ്ങയുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊന്ന് നനച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നനയ്ക്കാം. കുറേശ്ശെ ഒഴിച്ച് വേണം നനച്ചെടുക്കാൻ, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോകും. ഈ ചീനിമാവാണ് നമ്മളെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നമുക്കൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. അല്പം കൂടെ വെള്ളം ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചൊന്ന് നനച്ച് പുരട്ടിയെടുക്കണം. അരിപ്പൊടിയിൽ ചീനിമാവ് വറുക്കുമ്പോഴും അതേപോലെ നമ്മൾ പുട്ടിൻ്റെ പരുവത്തിനാണ് നനച്ച് നല്ല എടുക്കണത്. അതുപോലെ ഞാൻ ഗോതമ്പ് പൊടി ഇതുപോലെ പുട്ടിൻ്റെ പരുവത്തിന് നനച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാം. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഫ്രൈ പാനിലാണ് ഞാൻ വറുത്തെടുക്കണത്. ഇപ്പം പുട്ടിന് നനയ്ക്കും പോലെ തന്നെ നനയ്ക്കണം. ഫ്രൈ പാന് ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂത്ത് മൂത്ത് വരുമ്പോൾ നല്ല മണം ഉണ്ട്. ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ആവി കയറ്റി പതിനഞ്ച് മിനിറ്റ് വച്ച് പുഴുങ്ങിയെടുത്ത് അതിനെ തണുപ്പിച്ച് അരിച്ച് വെച്ചാൽ നമുക്ക് ഇതേപോലുള്ള ചീനിമാവൊക്കെ വറുക്കാൻ നനയ്ക്കാൻ എളുപ്പം കിട്ടും. അതാണ് ചീനിമാവ് തയ്യാറാക്കിയത്. അപ്പോൾ ഞാനിത് ആവി കയറ്റി മാവെടുത്തിട്ടാണ് ഞാൻ ചീനിമാവിന് നനച്ചത്. മാവ് ഇതേപോലെ ഇരുന്നാൽ നമുക്ക് ഇതേപോലെ ചീനിമാവ് വറുക്കാം. നല്ല ചീനിമാവ് തന്നെ കിട്ടും. കണ്ടില്ലേ, നല്ല ഒരു പരുവായി വരുന്നുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചീനിമാവ് നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ മുട്ട കൂടെ ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇതിൽ ചേർത്തിട്ടില്ല. സാധാരണ ചീനിമാവ് വറുക്കുമ്പോൾ ഞാൻ മുട്ട ചേർക്കാറുണ്ട്, പക്ഷേ ഇതിന് ഞാൻ ചേർത്തിട്ടില്ല. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഗോതമ്പ് ചീനിമാവ് ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തണുക്കാൻ വയ്ക്കാം. തണുത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ ചെറിയ കട്ടകളൊക്കെ നമ്മൾ സാധാരണ ചീനിമാവ് അരിപ്പൊടിയിൽ വറുത്താലും അതുപോലെ നമ്മളൊന്ന് പൊടിച്ചെടുക്കാറുണ്ട്. അതുപോലെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കത് സ്റ്റൗ ഓഫാക്കാം. ഇതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഗോതമ്പ് ചീനിമാവ് റെഡി ആയിട്ടാണ്. നമുക്കിത് ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ ചീനിമാവ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ എടുക്കാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ചീനിമാവ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.